MG സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ AV ജോർജിന്റേതായി ഗവർണറുടെ ഓഫീസിലും ചീഫ് സെക്രട്ടറിയുടെ ഓഫീസിലുമുള്ള ജീവചരിത്രക്കുറിപ്പുകൾ Indiavision ലഭിച്ചു. ചട്ടപ്രകാരം ഇരു കുറിപ്പുകളും ഒന്നാവണമെങ്കിലും ഇവിടെ രണ്ടും തികച്ചും വ്യത്യസ്തമാണ്. വൈസ് ചാൻസലറുടെ നിയമന ഉത്തരവിനൊപ്പം ഗവർണറുടെ ഓഫീസ് കൈമാറിയ ജീവചരിത്രക്കുറിപ്പിൽ ഡിസംബർ 26 തീയതി വെച്ചാണ് ജോർജ് ഒപ്പിട്ടിരിക്കുന്നത്. ചില വിവരങ്ങൾ അതിൽ ജോർജിന്റെ കൈപ്പടയിൽ എഴുതി ചേർത്തിട്ടുമുണ്ട്. എന്നാൽ ചീഫ് സെക്രട്ടറി K Jose കുര്യന്റെ ഓഫീസിൽ ലഭിച്ച ജീവചരിത്രക്കുറിപ്പിൽ തീയതിയില്ല. ഡിസംബർ 18-ന് ഈ ജീവചരിത്രക്കുറിപ്പിൽ ഒപ്പുവെച്ച ചീഫ് സെക്രട്ടറി അത് ഉന്നത വിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ KM എബ്രഹാമിന് കൈമാറി. ഗവർണറുടെ ഓഫീസിലും ചീഫ് സെക്രട്ടറിയുടെ ഓഫീസിലും രണ്ട് തീയതികളിലായുള്ള ജീവചരിത്രക്കുറിപ്പുകളിലും കേന്ദ്ര സർവകലാശാലയിൽ പ്രവർത്തിക്കുന്നതായാണ് ജോർജ് അവകാശപ്പെട്ടത്. നവംബർ 30 മുതൽ ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ പ്രവർത്തിക്കുന്നതായി ഗവർണറുടെ ഓഫീസിലുള്ള ജീവചരിത്രക്കുറിപ്പിൽ എഴുതി ചേർത്തിട്ടുണ്ട്. കാസർഗോഡ് കേന്ദ്ര സർവകലാശാലയിൽ എൻവയോൺമെന്റ് സയൻസ് മേധാവി എന്ന പേരിലാണ് ജോർജിനെ സെർച്ച് കമ്മിറ്റി വൈസ് ചാൻസലർ സ്ഥാനത്തേക്ക് ശുപാർശ ചെയ്തത്. ഡിസംബർ 18, ഡിസംബർ 26 എന്നീ രണ്ട് തീയതികളിലുള്ള ജീവചരിത്രക്കുറിപ്പുകൾ പ്രകാരവും ഇത് അസത്യമാണ്. 3.5 മാസക്കാലം മാത്രം ഡെപ്യൂട്ടേഷനിൽ കാസർഗോഡ് കേന്ദ്ര സർവകലാശാലയിൽ പ്രവർത്തിച്ച ജോർജ് നവംബർ 30-ന് ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ തിരിച്ചെത്തി. 30 വർഷക്കാലം ക്രൈസ്റ്റ് കോളേജിൽ ജിയോളജി റിസർച്ച് ഡിപ്പാർട്ട്മെന്റ് മേധാവിയായി പ്രവർത്തിച്ചതായുള്ള പിഴവ് രണ്ട് ജീവചരിത്രക്കുറിപ്പുകളിലും ആവർത്തിച്ചിട്ടുണ്ട്. ക്രൈസ്റ്റ് കോളേജിൽ ഈ വിഭാഗത്തിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ തന്നെ അനുവദിച്ചിട്ട് 10 വർഷമേ ആയിട്ടുള്ളൂ. ഗവർണറുടെ ഓഫീസിലുള്ള തിരുത്തൽ വരുത്തിയ ജീവചരിത്രക്കുറിപ്പ് VC തിരഞ്ഞെടുപ്പ് നടന്ന ശേഷം തിരികെ കയറ്റിയതാണെന്ന് ഇതോടെ തെളിഞ്ഞു. ജോർജിനെ നിയമിക്കുന്നതിൽ UGC പ്രതിനിധി പ്രൊഫസർ അനന്തകൃഷ്ണൻ പ്രകടിപ്പിച്ച എതിർപ്പ് തികച്ചും ന്യായമായിരുന്നുവെന്ന് ഇപ്പോൾ വ്യക്തമാകുന്നു. തട്ടിപ്പിലൂടെ സ്ഥാനം നേടിയ വൈസ് ചാൻസലർ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ ബിരുദ സർട്ടിഫിക്കറ്റിൽ ഒപ്പിടുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. VS Shyamlal, Thiruvananthapuram, Indiavision.